Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
NSS വോളണ്ടിയർമാർ സമൂഹവുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നവരാകണമെന്ന് കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. നാഷണൽ സർവ്വീസ് സ്കീം സമദർശൻ സപ്തദിന ക്യാമ്പ് സംസ്ഥാനതല ഉദ്ഘാടനം Adoor Government Girls Higher Secondary സ്കൂളിൽ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു. മനുഷ്യന്റെ മനസ്സാണ് ആദ്യം നന്നാവേണ്ടതെന്ന് NSS കുട്ടികളെ ബോധവൽക്കരിക്കുന്നുവെന്നും ചിറ്റയം കൂട്ടിച്ചേർത്തു. Higher secondary academic joint director Suresh Kumar R അധ്യക്ഷനായിരുന്നു. നാഷണൽ സർവീസ് സ്കീം state coordinator Jacob John സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് member Sreenadevi Kunjamma, RDD Ashok Kumar VK, Vinu PV, higher secondary ജില്ലാ coordinator Saji Varghese, Adoor Government Girls Higher Secondary School principal Ashraf M, Manikandan R, Bindu C, Shubha VS, M M Basheer, Nisha J, Bindu S, Harikumar VS തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. രാവിലെ 10 മണിക്ക് ഘോഷയാത്രയോടെയാണ് പരിപാടി ആരംഭിച്ചത്. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.